Priyasakhi part7. 10ാം class എത്തിയപ്പോൾ പിന്നെ ഭയങ്കര പഠിത്തമായിരുന്നു. ജയിച്ചാൽ കിട്ടുന്ന ഓഫർ നല്ലൊരു സൈക്കിളാണ്. നമ്മൾ നമ്മുടെ വായനോട്ടവും ദച്ചു അവളുടെ പ്രണയവുമായി പഠിത്തം പരീക്ഷയിലെത്തിച്ചു. എല്ലാവർക്കും പരീക്ഷ ചൂട് ആരംഭിച്ചു. പ്രണയമൊക്കെ മാറ്റിവെച്ച് പഠിച്ച് പാസ്സായില്ലെങ്കിൽ ഇതോടെ എല്ലാം നിർത്തിക്കൂ എന്ന കിച്ചുവേട്ടന്റെ ഒറ്റ വാക്കിൽ ദച്ചുവും എൻ്റെ കൂടെ കട്ടക്കിരുന്ന് പഠിച്ചു. കിടപ്പ് മൊത്തം ഇവിടെ തന്നെയായിരുന്നു. പരീക്ഷ നന്നായി എഴുതി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, അവർ +2 കഴിഞ്ഞു എന്ന്. അയ്യോ, ഇനി മുതൽ അവർ കോളേജിലേക്കാണ്. നല്ല പെൺകുട്ടികളൊക്കെ ഉള്ള സ്ഥലം. ദച്ചുവിന് ഒരു കുലുക്കവും ഇല്ല. നമ്മുടെ ആളല്ലേ നമുക്ക് വളയാത്തത്. ഇനി ഏതേലും കാക്ക കൊത്തിക്കൊണ്ട് പോവോ എൻ്റെ മാമ്പഴം. റിസൾട്ട് വന്നപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കുണ്ടായിരുന്നു. പറഞ്ഞ പോലെ സൈക്കിള് കിട്ടി. അവർ നാലും ഒരു കോളേജിൽ തന്നെ ചേർന്നു. ഞങ്ങൾക്ക് അതേ സ്കൂളിൽ തന്നെ അഡ്മിഷനായി. ഞങ്ങളില്ലാന്ന് വെച്ച് ഉഴപ്പി നടന്ന രണ്ടും നല്ല പോലെ വാങ്ങും. ഓ, ഭാവി അളിയന്റെ വാക്ക് കേട്ട് രോമാഞ്ചം കൊണ്ടതല്ലാതെ നമ്മുടെ ഇച്ചായൻ മറുത്തൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അങ്ങേര് പറഞ്ഞതിന് അനുകൂലിക്കുകയും ചെയ്തു. പക്ഷേ അവർ അങ്ങനെ പറഞ്ഞുവെങ്കിലും ഞങ്ങൾ അടിച്ചുപൊളി കുറയ്ക്കാൻ നിന്നില്ല. നല്ലവണ്ണം പഠിക്കുന്നത് കൊണ്ട് ആരും അത് ശ്രദ്ധിക്കാൻ നിന്നില്ല എന്ന് വേണം പറയാൻ. +2 നല്ല മാർക്കിൽ പാസ്സായ ശേഷമാണ് ഭാവിയിൽ എന്താകുമെന്ന ചോദ്യം എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയത്. ഞാനും ശരിക്കും ആലോചിച്ചു, എനിക്ക് എന്ത് വേണം? ഇച്ചനും കിച്ചുവേട്ടനും എല്ലാം എഞ്ചിനീയറിംഗ് ആണ്. ദച്ചുവും അവരുടെ പാതയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ ഒരു തൃപ്തി വന്നില്ല. അവരുടെ കോളേജിൽ തന്നെയേ ചേർക്കൂ എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏറെ ആലോചിച്ച ശേഷമാണ് ആർക്കിടെക്ചർ പഠിക്കാമെന്ന് തീരുമാനിച്ചത്. ആർക്കും ഇഷ്ടക്കുറവുണ്ടായില്ല. വിഷമമായത് ദച്ചുവിനാണ്, എൻ്റെ കൂടെ അല്ലല്ലോ. അവളെ സമാധാനിപ്പിച്ചു. ഒരു ക്ലാസ്സിലല്ലെങ്കിലും ഞങ്ങൾ ചങ്കല്ലേ. അങ്ങനെ അവരുടെ കോളേജിലേക്ക് അഡ്മിഷൻ എടുത്തു. ആതിരയുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോകുന്നതുകൊണ്ടും മകൾക്ക് നല്ല വിദ്യാഭ്യാസം വേണമെന്നുള്ളതുകൊണ്ടും അവളെ ഞങ്ങളുടെ കൂടെ പഠിപ്പിക്കാൻ തീരുമാനമായി. ദച്ചു തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് തന്നെ അവളും തിരഞ്ഞെടുത്തു. അവിടെ മുതലാണ് പല ട്വിസ്റ്റും ജീവിതത്തിൽ രംഗപ്രവേശനം ചെയ്തത്. കോളേജാണ്, പലതരത്തിലുള്ള ആളുകളും ഉണ്ടാവും. എല്ലാവരോടും കൂട്ടുകൂടാൻ നിൽക്കരുത്. ഞങ്ങൾക്ക് 3 പേർക്കും ക്ലാസ് എടുക്കുകയാണ് കിച്ചുവേട്ടൻ. എല്ലാവരും സ്വാതന്ത്ര്യം തേടി എത്തുന്നത് പോലെയാണ് കോളേജിൽ വരിക. അതൊരു കണക്കിന് സത്യമാണ്. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും കൂട്ടുകൂടാം, പക്ഷേ നല്ലവരാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം അടുത്തിടപഴകണം. ആൺകുട്ടികൾ പ്രപ്പോസലുമായിട്ട് വരും. അത് കേട്ടതും ദച്ചു ഇച്ചന്റെ മുഖത്തേക്ക് നോക്കി, കൂടെ ഞാനും.
അവരുടെ പ്രപ്പോസലൊക്കെ മര്യാദയ്ക്ക് ഒഴിപ്പിച്ച് വിട്ടോണം. ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കരുത്, കേട്ടല്ലോ? എല്ലാവരും തലയാട്ടി. ആ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നാളെ മുതൽ ഞങ്ങൾ നിങ്ങളുടെ ആരുമല്ല. അത് പറഞ്ഞ ഇച്ചന്റെ മുഖത്തേക്ക് ഞാനും ദച്ചുവും സൂക്ഷിച്ചു നോക്കി. ഞങ്ങളുടെ കണ്ണുരുട്ടൽ കണ്ടതും കിച്ചുവേട്ടൻ പിന്നെയും ഇടപെട്ടു. അവൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ അനിയത്തിമാരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കോളേജ് വേണ്ട വിധം ആസ്വദിക്കാൻ പറ്റില്ല. റാഗിംഗ് പോലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവരെയും പോലെ തന്നെ കിട്ടണം. അതൊക്കെ ഒരിക്കലേ കിട്ടൂ. അതുകൊണ്ട് കോളേജിൽ ഞങ്ങളുടെ അനിയത്തിമാരാണെന്ന് ആരോടും പറയണ്ട. അത്രയ്ക്കും സീരിയസ് ആയ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രം പറയാം. അതുവരെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. അത് കേട്ട് ഞങ്ങൾ സമ്മതിച്ചു. നാളെ മുതൽ അങ്ങനെ കോളേജ് ലൈഫ്. ഹോ, പൊളിക്കണം മനസ്സിൽ വിചാരിച്ച് കട്ടിലിൽ വീണു. പിറ്റേന്ന് രാവിലെ തന്നെ ഇച്ചൻ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി താഴെ എത്തിയപ്പോൾ എല്ലാവർക്കും ഒരു കള്ള ലക്ഷണം. മൂന്നും ചിരിക്കുന്നു. എന്താ പപ്പാ, എന്താ എല്ലാരും ചിരിക്കുന്നത്? സർപ്രൈസ്! ഇച്ചൻ ഒരു താക്കോൽ കയ്യിൽ ഉയർത്തി കാണിച്ചു. ഹേ, ഇതെന്താ, എനിക്കാണോ? വേഗം താക്കോലും വാങ്ങി പുറത്തേക്ക് ചെന്നപ്പോൾ ഒരു ഡിയോ മുറ്റത്തിരിക്കുന്നു. സന്തോഷം കൊണ്ട് പപ്പയെ കെട്ടിപ്പിടിച്ചു. ദേ, ഇവന്റെ ഒറ്റ നിർബന്ധത്തിന് വാങ്ങിയതാണ്. ഇവൻ പറയുന്നത് എന്താണോ അത് മോൾ അനുസരിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. പോരാളി യുദ്ധത്തിനിറങ്ങിയതുപോലെ പറഞ്ഞു. ഞാൻ ഇച്ചനെയും കെട്ടിപ്പിടിച്ച് thanks പറഞ്ഞു. ഈ ആഴ്ച വണ്ടിയുമായി കോളേജിലേക്ക് വരണ്ട, ബസ്സിന് വന്നാ മതി. അത് കേട്ടതും സങ്കടം വന്നു. ആദ്യമായി ഒരു വണ്ടി കിട്ടിയപ്പോ അതിൽ പോകാൻ പറ്റില്ല എന്ന്. അപ്പോഴേക്കും കിച്ചുവേട്ടന്റെ ജീപ്പ് അവിടെ കൊണ്ടുവന്ന് നിർത്തി. അവർ രണ്ടുപേരും ഇതിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കൊച്ചു, എനിക്കും കിട്ടി സെയിം ഒരെണ്ണം. ദച്ചു സന്തോഷത്തിൽ വണ്ടിയിൽ നിന്നും ചാടി അങ്ങോട്ട് വന്നു. ആതിര വണ്ടിയിലിരുന്നതേ ഉള്ളൂ, അതും മുഖം വീർപ്പിച്ച്. വാ, ബസ് സ്റ്റോപ്പിൽ വിടാം എല്ലാരെയും. കിച്ചുവേട്ടൻ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ? ചാടി മുന്നിൽ കയറി. അത് കണ്ട് കിച്ചു അവളെ നോക്കിയെങ്കിലും സന്തോഷത്തോടെ ദച്ചുവിന്റെ അടുത്തേക്ക് കയറിയിരിക്കുന്ന വിന്നിയെ കണ്ടപ്പോൾ അവനൊന്നും പറഞ്ഞില്ല. ഒരു പുഞ്ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടോ? പ്രശ്നങ്ങളിൽ ഒന്നും ചെന്ന് ചാടരുത്. ബസ് സ്റ്റോപ്പിൽ വിടാമെന്ന് പറഞ്ഞിട്ടും കോളേജിന്റെ 2-3 സ്റ്റോപ്പിന് മുന്നിലാണ് അവരെ വിട്ടത്. നാളെ മുതൽ ബസ് സ്റ്റോപ്പിൽ തന്നെ വിടും, ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ. ഇറങ്ങാൻ നേരം കിച്ചു ഒന്നുകൂടെ പറഞ്ഞു. അത് മൈൻഡ് ചെയ്യാതെ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നു. ബസ് കിട്ടി അങ്ങെത്തുമ്പോൾ കോളേജിലേക്ക് മലവെള്ളം പോലെ കുട്ടികൾ പോകുന്നത് അവർ കണ്ടു. ഒത്തിരി കോഴ്സുകളുള്ള കോളേജാണ്. കോളേജ് കവാടത്തിൽ പേരും വായിച്ച് പ്രാർത്ഥിച്ച് അകത്തേക്ക് കടന്നു. കാലെടുത്ത് വെച്ചതും കേട്ടത് മഞ്ഞക്കിളി ഈ വഴി പോരെ എന്നതാണ്. ഇപ്പോ അകത്തേക്ക് കയറിയവർ ചുറ്റും തിരിഞ്ഞു നോക്കി.
ദേ ഇവിടെ, പച്ചയും ചുവന്നതും മഞ്ഞയും, ഇങ്ങോട്ട് വാ. തങ്ങളെ തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. നോക്കിയപ്പോൾ 4 ആൺകുട്ടികളും 3 പെൺകുട്ടികളും ഉണ്ട്. അവർ അങ്ങോട്ട് നടന്നു. എന്താ ചേട്ടന്മാരെ? നിഷ്കളങ്ക ഭാവത്തിൽ ആതിര ചോദിച്ചു. അതെന്താ നിനക്ക് ഞങ്ങളെ ഒന്നും കണ്ണിൽ പിടിക്കില്ലേ? കൂട്ടത്തിലെ ഒരു ചേച്ചി ചോദിച്ചു. അയ്യോ അല്ല ചേച്ചി, വിളിച്ചത് ചേട്ടന്റെ സൗണ്ട് ആയതുകൊണ്ടാണ് ഞാൻ. അത് പോട്ടെ പവി, ഇവർക്കിപ്പോ എന്താ ഒരു പണി കൊടുക്കുക? ആദ്യം പരിചയപ്പെടുത്ത്, എന്നിട്ട് ബാക്കി. ഓരോരുത്തരും മാറി മാറി പറയുകയാണ്. മഞ്ഞക്കിളി തുടങ്ങിക്കോ. ഏത് നേരത്താണോ ഈ ഉടുപ്പിടാൻ തോന്നിയത്? ഞാൻ വയലറ്റ്, വീട് തേവയ്ക്കലാണ്. പപ്പയും അമ്മയും പിന്നെ ഒരു ചേട്ടനും. Department B architect. ഞാൻ ദക്ഷിണ, വീട് അവിടെ തന്നെയാണ്. അമ്മയും അച്ഛനും ചേട്ടനും. CS ആണ്. ആതിര, അച്ഛനും അമ്മയും, വീട് വെള്ളിയമ്പലം. ദക്ഷിണയുടെ കസിനാണ്. ഞാനും CS ആണ്. എന്നാ ആതിര ദോശ ഉണ്ടാക്കിത്താ, വിശക്കുന്നു. കൂട്ടത്തിലെ ഒരു പയ്യൻ പറയുന്നത് കേട്ട് ആതിര കണ്ണുമിഴിച്ചു. അയ്യോ ചേട്ടാ, എനിക്ക് അടുക്കളപ്പണി ഒന്നും അറിയില്ല. നീ പിന്നെ കമ്പ്യൂട്ടർ മാത്രം പഠിച്ചാൽ വിശക്കുമ്പോ അതെടുത്ത് കഴിക്കോ? ആർക്കാ ദോശ ചുടാൻ അറിയുന്നത്? ദച്ചു വേഗം കൈപൊക്കി. അത് കണ്ട് അവർ ഒന്ന് ചിരിച്ചു. എന്നാ ഒരു 3 ചുട്ടുതാ, വേഗം ആവട്ടെ. അപ്പോളേക്കും നീ ഒരു പാട്ട് പാട്. ആതിരയുടെ അടുത്ത് ആ ചേട്ടൻ വീണ്ടും പറഞ്ഞു. ആതിര പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാട്ടങ്ങ് പാടി. അത് കേട്ടതും ദോശ ചുട്ടുകൊണ്ടിരുന്ന ദച്ചു ഞെട്ടി. ദേ ആ ദോശയ്ക്ക് വരെ സഹിച്ചില്ല, അത് ചാടിപ്പോയി. നിന്റെ പാട്ട് മതി. ദച്ചു വേഗം അടുത്ത ദോശ ചുട്ട് 3 പ്ലേറ്റിൽ വെച്ച് കൊടുത്തു. ഇനി ദോശയ്ക്ക് കറി ഞാൻ ഉണ്ടാക്കണമായിരിക്കും. അല്ല ചേട്ടാ, ദേ ദേ ആ സൈഡിൽ പഞ്ചസാര വെച്ചിട്ടുണ്ട്. അവൾ വലിയ കാര്യമായി ചൂണ്ടി പറഞ്ഞു. അത് കേട്ട് ആ ചേട്ടൻ ദോശ തിന്നുന്ന പോലെ കാണിച്ചു. അടിപൊളി, പഞ്ചാര കൂട്ടി ആദ്യായിട്ടാ. അത് പോട്ടെ, ഇവൾക്ക് എന്ത് കൊടുക്കും? ചേച്ചിമാരിൽ ഒരാൾ എനിക്ക് പണി തന്നു. അവർ ചുറ്റും നോക്കി. ദേ ആ ചേട്ടന് ഒരു പൂവ് കൊടുത്ത് പ്രപ്പോസ് ചെയ്തിട്ട് വാ. അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കി. അവിടെ വിന്നിച്ചനും കൂട്ടരും റാഗിംഗ് നടത്തുകയാണ്. കൂടെ മാറി കിച്ചുവേട്ടൻ ഇതിലൊന്നും പെടാതെ ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. കിച്ചുവേട്ടന്റെ നേർക്കാണ് അവർ കൈ ചൂണ്ടിയത്. അത് കണ്ട് ആതിരയുടെ മുഖം ചുവന്നത് ആരും ശ്രദ്ധിച്ചില്ല.
ഞാൻ മുന്നോട്ട് നീങ്ങി. ദൈവമേ, ആ കൊച്ചു ബാക്കിയുണ്ടായാ മതിയായിരുന്നു. കൂട്ടത്തിൽ ഒരു ചേച്ചിയുടെ ആത്മകഥം കേട്ട് ദച്ചു അവരെ തിരിഞ്ഞു നോക്കി. കോളേജിലെ കലിപ്പനാണ്, കൂടെ ചെയർമാനും. അതവർക്ക് പുതിയ അറിവായിരുന്നു. അവർ അത്ഭുതത്തോടെ കിച്ചുവേട്ടനെയും അവനരികിലേക്ക് നടക്കുന്ന വല്ലിയെയും നോക്കി. താൻ വരുന്നത് കണ്ടിട്ടും അനങ്ങാതെ തന്നെ നോക്കിയിരിക്കുന്ന കിച്ചുവേട്ടനെ കണ്ടതും കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അതേസമയം ബിന്നിച്ചനും മഹിയും അനുവും അവരെ നോക്കി. വല്ലി അവന്റെ അടുത്തെത്തി. ചേട്ടാ, ചേട്ടൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇവിടെ വന്ന് ഒറ്റ നോട്ടത്തിൽ ചേട്ടൻ എന്റെ മനം കവർന്നു. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ചേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടായി. എന്റെ സ്നേഹം സ്വീകരിക്കണം. ഒരു കാൽ മുട്ടുകുത്തി നിൽക്കുന്ന പോലെ നിന്നു. ഷേ, പറയാൻ ആഗ്രഹിച്ചത് ഇതൊന്നുമല്ല. പക്ഷേ ഇവിടെ വെച്ച് പരിചയം കാണിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ടാ. അല്ലെങ്കിൽ ഇതിൽ നല്ലൊരു പ്രപ്പോസൽ ഞാൻ കൊടുത്തേനെ. അവരിങ്ങനെ ഒരു അവസരം തന്നതുകൊണ്ട് ഇതെങ്കിലും പറയാൻ പറ്റി. ഓ, ആ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും നല്ലത് മാത്രം വരുത്തണേ മാതാവേ. മനസ്സിലൂടെ പോയതാണ്. ഞാനിപ്പോഴും പൂവ് നീട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ അവിടെ തന്നെ നിൽക്കുക. ദുഷ്ടൻ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞൂടെ, മനുഷ്യന്റെ കാല് വേദന എടുക്കുന്നു. ചേട്ടാ. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ ഒന്നുകൂടെ വിളിച്ചു. പെട്ടെന്ന് അവൻ ഞെട്ടിയ പോലെ ചിരിച്ചു. പിന്നെ പൂവ് വാങ്ങുന്നത് പോലെ കാണിച്ചു. ഇത് നിന്റെ സ്നേഹമാണെങ്കിൽ ഞാൻ അതിനെ നെഞ്ചോട് ചേർത്തു. അതും പറഞ്ഞ് പൂവ് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഇത്തവണ കിളികൾ പോയ പോലെയായി ഞാൻ. എന്താ ഇപ്പൊ കേട്ടത്? കലിപ്പോടെ അല്ലാതെ എന്റെ അടുത്ത് ഇങ്ങേര് ഇതുവരെ സംസാരിച്ചിട്ടില്ല, അന്ന് കുളത്തിൽ വീണപ്പോ അല്ലാതെ. പൊയ്ക്കോ. ആ ശബ്ദം കേട്ടതും ഞാൻ തിരിച്ചു നടന്നു. എന്റെ കിളികളെ ഒന്നും കാണുന്നില്ലല്ലോ, പറന്ന് എങ്ങോട്ട് പോയോ ആവോ. പറഞ്ഞ ചേട്ടന്മാരെയും ചേച്ചിമാരെയും കണ്ടപ്പോൾ അവരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവരും അത്ഭുതപ്പെട്ട് നിൽക്കുന്നു. പ്രതീക്ഷിച്ചത് ഇതൊന്നുമല്ല എന്ന് അവരുടെ മുഖത്തുണ്ട്. ദച്ചുവും അമ്പരപ്പിലാണ്. ആതിരയുടെ മുഖം മാത്രം അപ്പോഴും വീർത്തിരിക്കുന്നു. നമ്മളായതുകൊണ്ടും നമ്മളെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചു ആവും കിച്ചുവേട്ടൻ അങ്ങനെ കാണിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഓരോ ഡിപ്പാർട്ട്മെന്റും കണ്ടുപിടിക്കാൻ നടക്കുകയാണ് ഞങ്ങൾ. അതിനിടയിലാണ് ആതിരയുടെ ഡയലോഗ്. അതിന് നമ്മളല്ലല്ലോ അങ്ങോട്ട് ചെന്നത്, ഇവളല്ലേ. അവളെ ചീത്ത പറഞ്ഞു വിട്ടാലും നമ്മൾ നാണം കെടുന്നത് എങ്ങനെയാ? അവൾക്ക് മാത്രമല്ലേ വിഷമം ഉണ്ടാവൂ. അപ്പോ നീ ആയതുകൊണ്ടാ അല്ലാതെ ഒന്നുമല്ല. ദച്ചു അത് പറഞ്ഞപ്പോൾ മനസ്സിൽ കുറെ ലഡു ചുമ്മാതെ പൊട്ടിയത് ഞാൻ അറിഞ്ഞു. അതിപ്പോ ഞാനായിരുന്നെങ്കിലും ഏട്ടൻ അങ്ങനെയേ ചെയ്യൂ. ആതിര വിടാൻ ഭാവമില്ല. ഞാൻ ദച്ചുവിന്റെ കയ്യിൽ അമർത്തി. അതുകൊണ്ട് അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും ഈ സംസാരം നീട്ടുന്നത് ഇവിടെ വെച്ച് ശരിയല്ല എന്ന് അവൾക്കും തോന്നി. ദേ അതാ നിങ്ങളുടെ ക്ലാസ്. മുൻപൊരു ചേച്ചി പറഞ്ഞു കൊടുത്ത അടയാളം വെച്ച് അവർ കമ്പ്യൂട്ടർ ക്ലാസ് കണ്ടുപിടിച്ചു. മുകളിലത്തെ നിലയിൽ കിച്ചുവേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്.
റാഗിങ് കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് പോന്നിരുന്നു. ഞാൻ പോവാ, അവർ പറഞ്ഞതൊക്കെ ഓർത്തോണം കേട്ടോ. ദച്ചുവിനോട് പറഞ്ഞ് എന്റെ ക്ലാസ് കണ്ടുപിടിക്കാൻ പിന്നെയും നടന്നു. മഞ്ഞക്കിളി, ഷോ, പിന്നെ ഇതാരാ? വാഗമരത്തിന്റെ ചോട്ടിൽ 5 പേർ ഇരിക്കുന്നത് അവൾ കണ്ടു. അവരുടെ മുന്നിൽ 2 പയ്യന്മാരും ഉണ്ട്. 2 പയ്യന്മാരുടെ നടുക്കാണ് ചേച്ചിമാർ ഇരിക്കുന്നത്. പിന്നെ അറ്റത്തൊരു ചേട്ടനും. 5 പേരും കണ്ണ് തന്നിലാക്കി വെച്ചിരിക്കുകയാണ്. നീ ബിആർക്കാണോ? നടുക്കിരുന്ന ചേച്ചി ചോദിച്ചു. അതെ, അവരുടെ അടുത്തേക്ക് നടക്കുമ്പോൾ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ബാ, മോള് കറക്റ്റ് സ്ഥലത്താ എത്തിയത്, ഞങ്ങളും അതെ, ചേച്ചിയുടെ അറ്റത്തിരുന്ന ചേട്ടൻ പറഞ്ഞു. അപ്പോ നമ്മുടെ സീനിയറാണ്, ബഹുമാനിക്കണം കൊച്ചു. എല്ലാവരെയും നന്നായി ചിരിച്ചു കാണിച്ചു. എന്താ പേര്? മറ്റേ ചേച്ചി ചോദിച്ചു. വയലറ്റ്. മുഴുവൻ പറ, അത്രേ ഉള്ളോ? അടുത്ത് നിൽക്കുന്ന 2 പയ്യന്മാരും അവളെ നോക്കി. Violet Mary John. കൊള്ളാലോ, നല്ല പേര്. കൂട്ടത്തിലെ കോഴിയാണെന്ന് തോന്നുന്നു. ഇങ്ങേയറ്റമുള്ള ചേട്ടനാണ്. കുട്ടിക്ക് ഞങ്ങളെയൊക്കെ പരിചയപ്പെടാൻ താല്പര്യമില്ലേ? കോഴി വീണ്ടും തുടർന്നു. പിന്നെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. അതും പറഞ്ഞ് അവൻ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മറ്റുള്ളവർ അവനെ നോക്കി പേടിപ്പിച്ചു. കൂട്ടത്തിൽ ഒരാൾ മാത്രം മിണ്ടുന്നില്ല. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?